Hello, welcome back to our channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അഡ്മിറ്റ് ആവുന്ന ഡേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റു, റെഡി ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. കെ എം സി ടി വെച്ചിട്ടാണ് നമ്മളെ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തി. രാവിലെ തന്നെ സ്കാനിങ് പറഞ്ഞിരുന്നു. നമ്മൾ ടോക്കൺ എടുത്ത് സ്കാനിങ്ങിന് കയറി. അത് കഴിഞ്ഞ് നമ്മൾ റിസൾട്ടൊക്കെ വാങ്ങി ഡോക്ടറെ കാണിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതാ വാർഡിലോട്ട് ഷിഫ്റ്റ് ചെയ്യാണ്. അപ്പം അതിനുള്ള കുറേ പേപ്പേഴ്സ് റെഡിയാക്കാനുണ്ടായിരുന്നു, നമ്മളതൊക്കെ റെഡിയാക്കി. പിന്നെ നമ്മളിതാ വാർഡിലോട്ട് പോവുകയാണ്. അപ്പോൾ അധികമൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, അപ്പോൾ കുറച്ചൊക്കെ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ നമ്മൾ വാർഡിലോട്ട് മാറി, നമുക്ക് I D ബാൻഡൊക്കെ കിട്ടി. പിന്നെ ഇതാ ആദ്യം കുറേ അങ്ങോട്ട് ഓടി കളിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതാ സിസ്റ്റേഴ്സ് വന്ന് എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്തു പോയി. ഒരു ടു ത്രീ ഡേയ്സ് കൊണ്ട് ചെയ്യാമെന്നാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതായത് നമുക്കിനി ഡോക്ടറിൻ്റെ റൗണ്ട്സ് വരുന്നത് മൺഡേ ആയിരുന്നു. അപ്പോൾ സൺഡേ ഡോക്ടർ ഉണ്ടായില്ല, അപ്പോൾ ഡ്യൂട്ടി ഡോക്ടർ വരുന്ന വരുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ വാർഡിലോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും വന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ കുറച്ച് നേരം പുറത്തിരുന്നു. പിന്നീട് ഇതാ ഉള്ളിലോട്ട് കയറി. അതിനുശേഷം നമ്മൾ കുറച്ച് എൻ്റർടൈൻമെൻ്റ് ആയിട്ടൊരു ഗെയിമൊക്കെ കളിച്ചു കേട്ടോ. പിന്നെ ഡോക്ടർ വന്നു, ഹാർട്ട് ബീറ്റൊക്കെ നോക്കി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഡേ വൺ കേട്ടോ. ഇനി ബാക്കി ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാമായിരിക്കും. എല്ലാവർക്കും ബൈ.